ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ jio sim, ഞാനിപ്പോൾ ഉള്ളത് ദുബായ്, UAE ദുബായിലാണ് ഉള്ളത്. നമ്മുടെ jio sim, നാട്ടിലുള്ള jio sim ഇവിടെ UAEയിൽ നമുക്ക് വർക്കിംഗ് ആവാത്ത ഒരു ഓപ്ഷൻ രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇപ്പോൾ നോർമലി നമ്മളെ VI അതുപോലെ തന്നെ ഈ എയർടെൽ സിമ്മുകൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ദുബായിൽ, UAEയിലും മറ്റു രാജ്യങ്ങളിൽ, ഇന്ത്യയിലത്തെ മറ്റു രാജ്യങ്ങളിൽ റേഞ്ച് കാണിക്കുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യമുള്ള OTP, ബാങ്കിൻ്റെ OTPയും കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്മിലേക്ക് വരും. എയർടെൽ VI സിമ്മാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ. പക്ഷേങ്കിൽ jio സിമ്മാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കിവിടെ റേഞ്ച് വരാത്ത പ്രശ്നം ഉണ്ട്. പലർക്കും വരുന്നുണ്ട്, റേഞ്ച് വരില്ല. നോർമലി ഈ jio സിമ്മിന് ഇവിടെ റേഞ്ച് വരില്ല. അപ്പോൾ ഈ റേഞ്ച് വരണമെന്നുണ്ടെങ്കിൽ ഇന്റർനാഷണൽ റോമിങ് എന്ന റോമിങ് ഓഫറുകൾ ആക്റ്റീവ് ആക്കേണ്ടത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ, വലിയൊരു എമൗണ്ട് തന്നെ നോർമലി നമ്മൾ റീചാർജ് ചെയ്യുന്ന ഒരു ഓഫറിൽ നമുക്ക് റേറ്റ് നമുക്ക് തികയില്ല. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഇന്റർനാഷണൽ റോമിങ് ഒന്നും തന്നെ ആക്റ്റീവ് ആക്കാതെ, ഒന്നും തന്നെ ചെയ്യാതെ തന്നെ jio sim എങ്ങനെ നമുക്കിവിടെ റേഞ്ച് വരുത്താം എന്നതാണ് പറയാൻ പോകുന്നത്. നമുക്ക് എക്സ്ട്രാ ഒരു പേയ്മെൻറ്റോ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം വേണ്ട OTPയും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. പക്ഷേ നമുക്ക് ഇൻകമിങ് ഔട്ട് ഗോയിങ് എന്നുണ്ടെങ്കിൽ, കോളുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇന്റർനാഷണൽ റോമിങ് ആക്റ്റീവ് ആക്കേണ്ടി വരും. അത്യാവശ്യം വേണ്ട വാട്സപ്പിൻ്റെയോ അല്ലെങ്കിൽ ബാങ്കിൻ്റെയോ ഒക്കെ OTP കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആവും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ, ഇപ്പോൾ പലരും പാർട്ട് ടൈം ആയിട്ട് ജോലി തപ്പി നടക്കുന്ന സമയമാണ്. പലർക്കും പാർട്ട് ടൈം ആയിട്ട് ഓൺലൈനിൽ ചെയ്യാൻ പറ്റുന്ന വല്ല പണികളുണ്ടോ? ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്റ്റുഡൻസുകൾ, കോളേജ് സ്റ്റുഡൻസുള്ള ആളുകൾ, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും. നമുക്ക് വീട്ടിൽ ഹൗസ് വൈഫായിട്ട് നടത്തുന്ന സ്ത്രീകൾ, അങ്ങനെ തുടങ്ങി മറ്റേ 18 വയസ്സുള്ള മുകളിലുള്ള ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമുക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് ഒരു യാതൊരുവിധ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമുക്ക് നമ്മളെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്നുകൊണ്ട് ഡെയിലി ഒരു 10K മുതൽ നമുക്ക് മുകളിലായിട്ട്, 10K മുതൽ അതിന് മുകളിൽ എത്രയും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന, ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുമ്പിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് നോർമലി നമ്മളെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അറിഞ്ഞാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസൊക്കെ ഉപയോഗിക്കാൻ അറിയാം എന്നുള്ള കാര്യം മാത്രം മതി. ഇതിന് വിദ്യാഭ്യാസം 10 ക്ലാസ്സായില്ല, 18 വയസ്സിന് മുകളിലുള്ള ആർക്കും ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിനെപ്പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ വയ്ക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എങ്ങനെ നമുക്ക് jio സിമ്മിയുടെ റേഞ്ച് വരുത്താമെന്ന് നോക്കാം. ഓക്കെ
ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഫോൺ. അപ്പോൾ ഇതിൽ കാണാൻ പറ്റും, ഇതിൽ UAEയിലുള്ള ഇത്തിസലാത്ത് സിമ്മും നാട്ടിലുള്ള എയർടെൽ സിമ്മും ഉള്ളത്. എയർടെൽ സിമ്മിന് ഇവിടെ ഇത്തിസലാത്താണ് റേഞ്ച് വരുന്നത്. അപ്പോൾ ഇത്തിസലാത്ത് എയർടെൽ എന്ന് കാണിക്കും. ഫസ്റ്റ് സിം ഇത്തിസലാത്തിൽ സിമ്മുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഈ സിമ്മ് ഇത്തിസലാത്ത് സിമ്മ് റിമൂവ് ചെയ്ത ശേഷം എൻ്റെ കയ്യിലൊരു jio സിമ്മുണ്ട്. ഞാൻ jio sim അതിൽ ഇൻസേർട്ട് ചെയ്യാം. എന്നിട്ട് ഇപ്പോൾ എന്താണ് സ്റ്റാറ്റസ് ഉള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, ഫോൺ എന്ത് ചെയ്യണം, ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യണം. സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം നമുക്ക് jio sim insert ചെയ്യാം.
അപ്പോൾ ഇതിൽ നമ്മൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫോണിൽ എന്ന് പറഞ്ഞാൽ വൈഫൈ കോളിംഗ് എനേബിൾ ആയിരിക്കണം. വൈഫൈ കോളിംഗ് ഇത് ഉള്ള ഫോണുകളിലെ നമുക്ക് ഈ ഒരു jio sim സപ്പോർട്ടുള്ളൂ. 4G phone ആയത് മാത്രം പോരാ, വൈഫൈ എനേബിൾ ആയിരിക്കണം. ഓക്കെ, ഇപ്പോൾ ഞാൻ സിം ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സിം ഇൻസേർട്ട് ചെയ്ത ശേഷം നമുക്ക് ഫോൺ ഓൺ ചെയ്യാം. ഓൺ ചെയ്ത ശേഷം നമുക്ക് ഒന്ന് സെറ്റ് ഒന്ന് ഓണായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഫോൺ ഓണായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫസ്റ്റ് ആയിട്ടുള്ള സിമ്മ്, ഫസ്റ്റ് 1 ലിറ്റർ സിമ്മ് എന്ന് പറഞ്ഞാൽ jio സിമ്മാണ്. അത് എമർജൻസി കോൾ ഓൺലി എന്ന് കാണാൻ പറ്റും. സെക്കൻഡ് നമ്മൾ നാട്ടിലെ എയർടെൽ സിമ്മാണ്, അത് നമുക്ക് ഇത്തിസലാത്ത് എയർടെൽ എന്ന് കാണാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ സിമ്മ് ഇട്ടതിന് ശേഷം ഫോൺ ഓണാക്കിയതിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ വൈഫൈ കണക്ട് ചെയ്യുക. ഇതിന് നല്ലൊരു വൈഫൈയിലേക്ക് ഫോൺ ആക്കി വെക്കുക. അതിനുശേഷം നമ്മുടെ വൈഫൈ ഇപ്പോൾ കണക്ട് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഫോണിലെ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങോട്ട് മാറ്റി കഴിയുമ്പോൾ ഫോൺ തലയിലെ ഓപ്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞ വൈഫൈ കോളിംഗ് എന്ത് ചെയ്യണം, എനേബിൾ ചെയ്തിടണം. വൈഫൈ കോളിംഗ് എനേബിൾ ചെയ്ത ശേഷം അതിൽ നിന്ന് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. വൈഫൈ കോളിങ്ങിന് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ശേഷം ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇപ്പോൾ സിം ഉണ്ടല്ലോ, നമ്മൾ jio sim ഉള്ളത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൈഫൈ പ്രിഫേർഡ്, അതുപോലെ മൊബൈൽ നെറ്റ്വർക്ക് പ്രിഫേർഡ് എന്ന് കാണാൻ പറ്റും. മൊബൈൽ നെറ്റ്വർക്ക് പ്രിഫേർഡ് സെലക്ട് ചെയ്ത് വെക്കുക. ശേഷം ബാക്കിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മുകളിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വെച്ച് കാണാൻ പറ്റും എമർജൻസി കോൾ എന്നുള്ളത് ജിയോ വൈഫൈ ആയിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഫോൺ ചാലുവായി കഴിഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ വേണ്ട OTPയോ മറ്റു കാര്യങ്ങളോ വിഷയങ്ങളോ ഒക്കെ കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വൈഫൈ എന്നായിരിക്കും ഉണ്ടായിരിക്കുക റേഞ്ചിൻ്റെ അവിടെ ആയിട്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതായിരിക്കും സൈനിങ് ഓഫ്.